പേരാമ്പ്രയുടെ ആരോഗ്യ പരിചരണ രംഗത്ത് പുത്തൻ കാൽവെപ്പുമായി മെഡ്നിക് ഫാമിലി മെഡിക്കൽ സെന്റർ. കഴിഞ്ഞ ഒരു വർഷക്കാലമായി പേരാമ്പ്ര ചെമ്പ്ര റോഡിൽ പ്രവർത്തിച്ചുവരുന്ന മെഡ്നിക് കൂടുതൽ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി ജനുവരി നാലാം തീയതി ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിനോദ് മെഡ്നിക് ഫാമിലി മെഡിക്കൽ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനുവരി നാല് ഞായറാഴ്ച കൂടുതൽ വിപുലമായിട്ടുള്ള സ- സജ്ജീകരണങ്ങളോടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പ്രസ് മീറ്റ് ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ പാർട്ട്ണർമാരായിട്ടുള്ള മിസ്റ്റർ യാസർ പൊരായി, മിസ്റ്റർ ഷാഫി പൊരായി, ഞാൻ മെഡിനിക് ഫാമിലി മെഡിക്കൽ സെൻറ്ററിലെ ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിതിൻ സാഗർ. അപ്പോൾ ഏകദേശം കഴിഞ്ഞ വർഷം ജനുവരി അവിടെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ട്രയൽ റൺ എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് ഏഹ് ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് നമ്മളിത് ഫുൾ ഫ്ലെഡ്ജിലേക്ക് വരാനുള്ള തീരുമാനമായിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് സാങ്കേതികമായുള്ള കാരണങ്ങളുണ്ട് കുറച്ചുകൂടെ മുന്നോട്ട് നീങ്ങി. അപ്പോൾ ഇപ്പോൾ ഈ നിലവിൽ ഏകദേശം ആഹ്, പന്ത്രണ്ടോളം സ്പെഷ്യാലിറ്റികളുണ്ട് നമുക്കിവിടെ. പിന്നെ ഏകദേശം കോഴിക്കോട് ജില്ലയിലെ പ്രഗത്ഭരായിട്ടുള്ള ഇരുപതോളം ഡോക്ടർമാർ പല ദിവസങ്ങളായിട്ട് സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിൽ നമുക്ക് വർക്ക് ചെയ്ത്
ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഒരു ടു വീക്സ് അതൊരു എക്സ്റ്റൻഷൻ വരികയും, പക്ഷെ നമ്മൾ എല്ലാം കൂടി വന്ന് എല്ലാവരും ടൈമും കാര്യങ്ങളും നോക്കിയാണ് ഫോർത്തിന് അറേഞ്ച് ചെയ്തത്. നമ്മൾ എക്സ്റേയും അതുപോലെ ഫിസിയോതെറാപ്പി ഓൾറെഡി വർക്ക് നടക്കുകയാണ്. അപ്പോൾ മെഷീൻ്റെ കുറച്ച് കാര്യങ്ങളിൽ കുറച്ച് ഇതായുണ്ട്. അത് hopefully the third week of January അത് ഏഹ്, നമുക്ക് ഏഹ്, ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ കഴിയും, എക്സ്റേയും ഫിസിയോതെറാപ്പി. അങ്ങനൊരു പ്ലാൻ അതിലുണ്ട് നമ്മുടെ ഇതിൽ. പിന്നെ കൂടുതലായിട്ട് ഇവിടെ കാർഡിയോളജി, ന്യൂറോളജി, അതുപോലെ സ്പീച്ച് തെറാപ്പിയും കൗൺസിലിംഗ് എന്നൊക്കെ ഒരു ഫ്യൂച്ചർ പ്ലാനിൽ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു within two after two months അതും കൂടി പേരാമ്പ്രയിലെ പേരാമ്പ്ര ഇതിനെ ആശ്രയിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ സൗകര്യങ്ങളും കൂടി ഞങ്ങൾ ചെയ്യാൻ ഏഹ്, വിചാരിക്കുന്നുണ്ട്.
ആഹ് അതുപോലെ തന്നെ കൺസൾട്ടേഷൻ ഫീലാണെങ്കിൽ ടൈം മീൻസ് നമ്മൾ ചില ഫോർ എക്സാമ്പിൾ ആ ഫീവറിൻ്റെ സീസണിലുള്ള നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ആയിരുന്നു ആ ഒരു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ. നമ്മൾ കൺസൾട്ടേഷൻ ഫീ ആ സമയത്ത് it's only fifty rupees മാത്രമേ നമ്മളന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പം ആ, പല ചാരിറ്റി അതുപോലെ പാലിയേറ്റീവ് ഇവരെല്ലാമായിട്ട് ജോയിൻ ചെയ്തിട്ട് പല സ്കീമും പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇപ്പം മെഡിക്കിൻ്റെ
വാർത്താ സമ്മേളനത്തിൽ ചീഫ് മെഡിക്കൽ ഓഫീസർ ജിതേഷ് സാഗർ, ഡയറക്ടർമാരായ യാസിർ പൊറായിൽ, ഷാഫി പൊറായിൽ, പി ആർ ഒ മുഹമ്മദ് റോഷൻ എന്നിവർ സംബന്ധിച്ചു. രഞ്ജു ഗായസ്, Truevision business news.
കൂടുതൽ രോഗികളെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ സാധിച്ചു.